നമസ്കാരം, NATTURAJYAM NEWSിന്റെ ക്ഷേത്ര വിശേഷങ്ങളിലേക്ക് സ്വാഗതം. തിരുത്സവാശംസകൾ. ചരിത്രപ്രസിദ്ധമായ പെരുമ്പിള്ളിച്ചിറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം തിരുത്സവം ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ശുഭമുഹൂർത്തത്തിൽ തന്നെ കൊടിയേറ്റ് ചടങ്ങ് നടക്കും. തൊടുപുഴയിൽ വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ അഞ്ചമ്പല ദർശന പ്രാധാന്യം നൽകുന്ന പ്രധാന ക്ഷേത്രങ്ങളിൽ പെരുമ്പിള്ളിച്ചിറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ക്ഷേത്ര ഐതിഹ്യങ്ങളിൽ മുഖ്യ പ്രാധാന്യം ഉൾക്കൊള്ളുന്നതാണ്. ഋഷീശ്വരന്മാരുടെ തപസ്സുകൊണ്ട് ധന്യമായ പ്രദേശം ആയിരുന്നു എന്നാണ് ചരിത്രം തെളിയിക്കുന്നത്. നിഗൂഢമായ ഘോരവനങ്ങളാൽ ചുറ്റപ്പെട്ട് കിടന്നിരുന്ന ഈ സ്ഥലം പ്രകൃതി അനുഗ്രഹത്താൽ ജലസ്രോതസ് കൊണ്ട് ധന്യമായ ഈ ഭൂമി പുരാണകാലങ്ങളിൽ ഋഷീശ്വരന്മാരാൽ തപസ്സനുഷ്ഠിച്ചിരുന്ന ഈ ധന്യഭൂമി ഭഗവാൻ ആഞ്ജനേയ സ്വാമിയുടെ സംരക്ഷണത്തിലാണ് അന്നും ഇന്നും. കിഴക്കോട്ട് ദർശനമായിട്ട് ഹനുമാൻ സ്വാമിയും പടിഞ്ഞാട്ട് ദർശനമായി കുടികൊള്ളുന്ന വൈഷ്ണവ ക്ഷേത്രം ശ്രീകൃഷ്ണ ഭഗവാൻ ഉത്സവകാലങ്ങളിൽ ഈ ഭൂമിയിൽ എന്ന് ജനവാസം നിലനിന്നിരുന്ന യുഗത്തിലെ ആദ്യ അവതാരം മത്സ്യ അവതാരം ഭഗവാനെ ദശാവതാര ചാർത്ത് അണിയിച്ച ഉത്സവ നാളുകളിൽ പത്ത് അവതാര രൂപത്തിലാണ് ഭഗവാൻ ഉത്സവ നാളുകളിൽ പ്രത്യക്ഷപ്പെടുന്നത്. സമാപന ദിവസമായ ആറാട്ട് ദിനത്തിൽ ഭഗവാൻ സാക്ഷാൽ ഗുരുവായൂരപ്പൻ ആയിട്ടാണ് ദർശന പ്രാധാന്യം നൽകി വരുന്നത്. മധ്യ കേരളത്തിൽ ക്ഷേത്ര ഐതിഹ്യങ്ങളിൽ പ്രത്യേകിച്ച് ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യവും വൈഷ്ണവ സാന്നിധ്യവും കുടികൊള്ളുന്ന വളരെ അപൂർവം ക്ഷേത്രങ്ങളിൽ ചരിത്ര പ്രാധാന്യം നിലനിൽക്കുന്നതും പൂർവിക കാലങ്ങളിൽ പല അധിനിവേശ ആക്രമണങ്ങൾക്കും ഇരയായിട്ടുണ്ടെങ്കിലും ഇന്നും ഭക്തജനങ്ങൾക്ക് അനുഗ്രഹ ആശംസകൾ നൽകിക്കൊണ്ട് ഹനുമാൻ സ്വാമി ഈ പ്രകൃതിയെ കാത്തു സംരക്ഷിച്ചുകൊണ്ട് തന്നെ ആഞ്ജനേയ ശരണം ജനങ്ങൾ സമർപ്പിച്ചിട്ടാണ് ക്ഷേത്ര ദർശനം നടത്താറുള്ളത്. വിശ്വാസ സങ്കല്പങ്ങളുടെ പ്രതീകമായിട്ടുള്ള വഴിപാടുകൾ അത് ഏറ്റവും പവിത്രമായ രീതിയിൽ തന്നെ ആഞ്ജനേയ സ്വാമിയുടെ തിരുമുമ്പിൽ അനുഗ്രഹപൂജിതമായ രീതിയിൽ തന്നെ നമുക്ക് കാണാവുന്നതാണ്. ക്ഷേത്രത്തിന്റെ ചരിത്രം നോക്കിയാൽ ഹനുമാൻ ആഞ്ജനേയ സ്വാമി ഇവിടെ അത്യുഗ്രമൂർത്തിയായി തന്നെയാണ് കുടികൊള്ളുന്നത്. എന്നാൽ പൗരാണിക കാലം മുതൽ ഈ സ്ഥലം കാർഷിക അഭിവൃദ്ധിയുടെയും പൈതൃകമായിട്ട് ക്ഷേത്രത്തിന്റെ അധികാരികളും പൂജാതി കർമ്മങ്ങൾ നടത്തി വന്നിരുന്നത് വാര്യർ വാര്യർ കുടുംബാംഗങ്ങളായിരുന്നു എന്നതും ഈ ക്ഷേത്ര പരിസരത്ത് അന്നും ഇന്നും ഉറങ്ങിക്കിടക്കുന്ന ക്ഷേത്ര ഐതിഹ്യങ്ങളുടെ ഉദാഹരണമാണ് ഈ പെരുമ്പിള്ളിച്ചിറ ശ്രീകൃഷ്ണപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. അങ്ങനെ ഒട്ടേറെ ഐതിഹ്യ പ്രാധാന്യമുള്ള ഈ തിരുത്സവത്തിന് നാടിന്റെ നാനാ ദിക്കുകളിൽ നിന്നും ഇവിടെ നിന്ന് അന്യദേശത്തേക്ക് സ്ഥലം മാറി പോയവർ ഈ ഉത്സവ നാളുകളിൽ ഈ തിരുമുമ്പിൽ എത്താറുള്ളതും ഈ നാടിന്റെ ഏറ്റവും വലിയ ഉത്സവമായി തന്നെ പെരുമ്പിളിച്ചിറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം തിരുത്സവം ഇപ്പോഴത്തെ ഭരണസമിതി അംഗങ്ങളായ വിശ്വഹിന്ദു പരിഷത്ത് ട്രസ്റ്റ് ഈ നാട്ടിലെ ഏറ്റവും വലിയ ഉത്സവമായി തന്നെ ആഘോഷമാക്കുന്നു. നാല് മുതൽ പതിമൂന്ന് വരെയാണ് ദശാവതാര ചാർത്ത്. നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ദശാവതാരം മത്സ്യ അവതാരം ഉത്സവം. അഞ്ചാം ദിനം കൂർമാവതാരം ഉത്സവം. ആറാം ദിനം വരാഹ അവതാരം. ഏഴാം ദിനം നരസിംഹ അവതാരം. എട്ടാം ദിവസം വാമന അവതാരം. ഒൻപതാം ദിവസം പരശുരാമ അവതാരം. പത്താം ദിവസം ശ്രീരാമ അവതാരം. പതിനൊന്നാം ദിവസം ബാലരാമ അവതാരം. പന്ത്രണ്ടാം ദിവസം ശ്രീകൃഷ്ണ അവതാരം. പതിമൂന്നാം നാൾ ശ്രീ സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പനായിട്ടാണ് ഭഗവാൻ ജനങ്ങൾക്ക് ദർശന പ്രാധാന്യം നൽകുന്നത്. NATTURAJYAM NEWS-ന് വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് പെരുമ്പിളിച്ചിറയിൽ നിന്നും കെ കെ വിജയൻ.